അയ്യവാ, അടിപൊളി. ഗൈസ്, അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ എൻ്റെ നാട്ടിൽ തന്നെ, അതായത് അപ്പപ്പാറ തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കോട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുല്ല് മേഞ്ഞൊരു വീട്. ഇന്നത്തെ കാലത്തും ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള ഒരു ഇതായിരിക്കും നിങ്ങൾക്ക്. അങ്ങനത്തെ ഒരു വീട് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അത് ഒരുപാട് റീൽസിലും കാര്യങ്ങളൊക്കെ വന്നതാണ്. ആ വീടിപ്പോൾ പുല്ലെല്ലാം പുതുക്കി മേഞ്ഞ് എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലവും കൂടിയാണ്. ആ പുല്ല് മേഞ്ഞത് വ്യത്യസ്തമായ രീതിയിൽ, പഴയ രീതിയിലല്ല, വലിയൊരു വീടാണ്. എത്രയോ കോടി രൂപ പറഞ്ഞിട്ട് പോലും ഇവർ ഇത് സെയിലിന് വിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഞാനും ഫാമിലി ആയിട്ട് ഇങ്ങനെ ടൗണിൽ പോകാൻ നേരത്തൊന്ന് കയറിയതാണ്. അത് ഞാൻ അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അടിപൊളിയൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സെപ്പറേറ്റ് തന്നെ കാണാൻ വേണ്ടി, അതായത് വീഡിയോ എടുക്കാനൊക്കെ പൈസയുണ്ട്. പുൽവീട് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുൽവീട്. അപ്പോൾ എൻട്രി ഫീ എന്ന് പറയുന്നത് ഒരു ആൾക്ക് 100 രൂപയായിട്ട് ഇവർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ മൊബൈൽ ക്യാമറ ഷൂട്ടിന് 1000, യൂട്യൂബ് വീഡിയോ ഷൂട്ടിന് 2500, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഫീസും കാര്യങ്ങളൊക്കെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടിങ്ങനെ പോകുന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഈ ഒരു നല്ല പ്ലേസാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ അങ്ങോട്ട് ഒരുപാട് വയലുകളുണ്ട്, ഇവരെ തന്നെ ഉള്ള വയലുകളാണ്. അപ്പോൾ നമ്മൾ പരിചയക്കാരാണ്, നമ്മളെ അച്ഛനായിട്ടുള്ള ഒരു പരിചയത്തിൻ്റെ പുറത്ത് നമ്മൾ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്ട് വീടിൻ്റെ മുറ്റം, അതായത് ഇങ്ങോട്ട് വണ്ടി ഇറങ്ങുന്ന സ്ഥലമാണ് ഈ ഭാഗം. ഇവിടുന്ന് ഇതാണ് നമ്മുടെ പുല്ല് വീട് തുടങ്ങുന്നത്. രണ്ട് വീടുകളായിട്ടുണ്ട്. ബോബി വീഴു. അപ്പോൾ ഞാനും വൈഫും ബോബിയുണ്ട്. ഇനി ഇവിടെ ഒരു ചെറിയൊരു ചോട്ടാ ഭീമിനെ കിട്ടിയിട്ടുണ്ട്. എന്താ എന്താണ് എന്താണ് ബോബി പറഞ്ഞ? ബോബി, ഇതാരാ? ഇതാരാ? എന്താ പേര് നിന്റെ?
ನಿನ್ನ ಹೆಸರು ಕೊಡು ಅಪ್ಪ, ನಿನ್ನ ಹೆಸರು ಏನಪ್ಪ?
അപ്പോൾ അവന് മടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ മുൻവശം. ബേബി, നിനക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? ബോബി എന്താക്കുന്ന? ബോബി എന്താക്കുന്ന? അവൾക്ക് മുട്ടായി കടലാസ് കിട്ടിയതാ. അത് മുട്ടായോ? അപ്പോൾ ഈ വീടിൻ്റെ കാരണവർ ഇവരാട്ടോ. പിന്നെ എന്താണ് എൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജവനയ്യ ഗൗഡർ.
ആ. ജമുനയ്യ ഗൗഡർ. ഓക്കെ.
ജവനയ്യ ഗೌഡർ.
ആ,
എൻ്റെ അച്ഛൻ്റെ പേര് മല്ലയ്യ ഗൗഡറായിരുന്നു.
അല്ലേ ഓർഡർ.
മല്ലയ്യ ഗൗഡർ.
നീ ഇപ്പോൾ ഇവിടെ ആരൊക്കെ താമസം?
ഇവിടെ ഇപ്പോൾ ഞാനും എൻ്റെ കുട്ടികളും.
നിങ്ങൾ മക്കളും?
മക്കളും.
മക്കൾ പേരക്കുട്ടികളൊക്കെ ഉണ്ട്.
ആ, പേരക്കുട്ടികളുണ്ട്.
ആ.
അപ്പോൾ അനിയന്മാരെ കുട്ടികളെല്ലാം അനിയന്മാരെല്ലാം അപ്പുറം.
ആ, അപ്പുറത്ത് അപ്പുറത്ത് വീടുണ്ട്, എനിക്കറിയാം. ആ ഭാഗത്തുള്ള നമ്മളെ കൂടെ പഠിച്ച കുറേ ആൾക്കാരുണ്ട്.
അറിയാം. അയ്യാ.
ആ, മനോജില്ലേ? മനോജ് മറ്റേ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞില്ലേ അവൻ്റെ അനിയന്, അവനൊക്കെ എനിക്കറിയാം, അവനൊക്കെ കൂടെ പഠിച്ച.
ആ ആ ആ.
ഇത് കുറേ പണ്ട് മുതൽ നിങ്ങൾ ഇവിടെ തന്നെ ഉള്ളതല്ലേ?
ഇതായിരുന്നു ഫൗണ്ടേഷൻ, പണ്ടത്തെ വീട്.
ആ, ഈ ഭാഗം.
ഈ കാണുന്ന
ആ, ഓക്കെ ഓക്കെ, പഴയ വീട്.
ആ ഷെഡ് ഷെഡ് അങ്ങ് വരെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഇടിഞ്ഞ് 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 വരുമ്പോഴേക്ക് ഞങ്ങളിങ്ങോട്ടേക്ക് സ്ഥലം മാറ്റിയതാണ്. അതാ പിന്നെ അടക്കത്തോട്ടം ആ, അന്ന് വരെ ഉണ്ടായിരുന്നു റബ്ബർ.
അടക്കത്തോട്ടം. ഇത് പിന്നെ ആരൊക്കെയോ വന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു ഈ വീട്
ആ, ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ. ആനശല്യമൊക്കെ ഉണ്ടോ ജാ?
കോടികൾ പറയുന്നുണ്ട്. കോടികൾ കിട്ടി എന്താ കാര്യം?
അതെ, കോടികൾ പറഞ്ഞു എന്ന് ഞാൻ കുറേ വീഡിയോസിലെല്ലാം കണ്ടിന്.
അത് ശരി.
കോടികൾ പറഞ്ഞ ഇതാകുന്നൊക്കെ പറഞ്ഞു.
കോടികൾ പറയും, കോടികൾ പറയുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് തറവാട് വിട്ടിട്ട് മാറുന്നത്.
ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ഇവിടെ?
ചേച്ചി പറഞ്ഞ അങ്ങനെ പണിക്ക് ഓരോ പണിക്ക് പോയിട്ടുണ്ട്.
ആ ആ. ഗോപി ഫ്രണ്ട്സായി.
കൈ എടുക്കപ്പാ, അവൾ കൈ ഇട്ടോ, അവൾ കൈ എടുക്കോ.
നടക്ക് നടക്ക് നടക്ക്, ചെരുപ്പ് ഊരന്ന്.
മുട്ടിക്കൊത്തുന്നു ഇതാ. ആ,
എങ്ങോട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്? മുട്ടായോ? അപ്പം മഴ പെയ്തുകൊണ്ടാട്ടോ ഈ വെള്ളം കെട്ടിയിരിക്കുന്നത്. ഇതാണ് വീട്, നമ്മൾ കാണാം. ഈ ഒരു രീതിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാ പുല്ല് മേഞ്ഞിട്ട്.
മുന്നൂടി മുന്നൂടി മുന്നൂടി
ഇതൊക്കെ അവരുടെ തോട്ടങ്ങളാട്ടോ. അടക്കത്തോട്ടമുണ്ട്, പിന്നെ ഒരുപാട് പൈനാപ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് അപ്പുറത്തേക്ക് വയൽ പ്രദേശമാണ്. ഇതിന് തൊട്ടടുത്ത് ഫോറസ്റ്റ് വനം വരുന്ന കേട്ടോ. ഇത് ചുറ്റുമല്ല, മുൻഭാഗം ഫുള്ളും ഫോറസ്റ്റാണ്.
അയ്യോ അയ്യോ അയ്യോ, തെന്നു.
ജാഗ്രത, വഴുക്കലിക്ക് മഴ പെയ്തിട്ട്.
അവിടെ തെന്നുന്നുണ്ട് അവിടെ. ബാബാ ടാറ്റ ബാബാ.
ബാ ബാ, നമുക്ക് നടക്കാം.
വാ, പോയിക്കോ, പോ പോ, നടക്ക് നടക്ക്. മിയാവ് മിയാവ് അതാ, മീമി മീ മിയാവ് മിയാവ് അതാ, പൂച്ചയതാ, നടന്നോ നടന്നോ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വീടിൻ്റെ ഉൾവശം കേട്ടോ. ഇതൊക്കെ മരത്തിൻ്റെ ഇതിൽ വെച്ച് ചെയ്തിട്ടുള്ള തൂണുകളാണ്. ഒരുപാട് കാലം പഴക്കമുള്ള ഇത് തന്നെയാണ്. ഇതൊക്കെ പത്തായപ്പുര കേട്ടോ ഇത് ഈ കാണുന്നത്. അജ്ജ, ഇതല്ലേ ഈ പത്തായ, ഇത് നെല്ല് വെക്കുന്ന സാധനമല്ലേ ഇത്?
പത്തായം പത്തായം രണ്ട് കള്ളിയത്.
ആ, ഇതാട്ടോ നമ്മൾ പഴയ കാലത്ത് പത്തായ, അതായത് നെല്ല് സംരക്ഷിക്കാൻ വേണ്ടി, സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് പത്തായം എന്നാണ് ഇതിനെ പറയാ. അതൊക്കെ മരത്തടിയും കൊണ്ട് നല്ല അടിപൊളി അരി പൊടിപ്പിക്കാൻ അല്ലേ?
പിടിക്കണത്.
അരി പൊടിക്കാൻ ഉപയോഗിക്കുന്ന
ഫ്ലോർ മിൽ. ഗോതമ്പ് എന്തായാലും അതിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ആ അത് അരക്കുന്നത്.
കറക്ക, എനിക്കറിയാം. ഇത് അരി അരയ്ക്കുന്ന, അരി ഇടുക, വെള്ളം ഒഴിക്കുക, നല്ല കറക്കുക.
അതന്നെ അരി പദ്ധതി.
ഇതൊക്കെ വീടിൻ്റെ മുകൾ വശത്തുള്ളത് ഫുള്ള് മുളകൾ കൊണ്ട് മെടഞ്ഞ രീതിയിലാക്കിയിട്ടാണ് കേട്ടോ പുല്ല് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചോരൊന്നുമില്ലല്ലോ.
ചൂടില്ല.
ആ, എലിശല്യമുണ്ട് പുല്ല് മുറിക്കുന്ന.
ഈ എലികളെ ശല്യം ഭയങ്കര. അപ്പോഴാ ആ പുല്ല് പറിക്കുന്നത്. ആ എലി ശല്യം ഉണ്ട്, കൂടുതലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ,
ചോറിന്
ഇതൊക്കെ നിങ്ങളെ ഫാമിലി ഫോട്ടോസ് അല്ലേ?
ആ ഫാമിലി ഫോട്ടോ തന്നെ.
ആ
ഇത് ഹൈസ്കൂൾ, മാനന്തവാടി കാട്ടിക്കുളം ഹൈസ്കൂൾ കമ്മിറ്റിയാ.
ആ ആ
ഇത് ഞാനാ.
എവിടെ നിങ്ങൾ?
ഇതാ.
ആ, ഇതല്ലേ?
ആ.
ആ, ഓക്കെ.
ആ, അത് ഞാനാ. ഇത് ഹൈസ്കൂൾ കമ്മിറ്റിയിലെ തന്നെ ഇത്.
ഇപ്പം ഒരുപാട് ഫോട്ടോസുകളുണ്ട് നമ്മളെ അച്ഛൻ എന്ത് ആ, ഒരുപാട് ഫോട്ടോസ്, പഴയകാല ഫോട്ടോസുകളൊക്കെ ഉണ്ട്.
കോട്ടയൂരെന്നറിയോ? കോട്ടയോ.
ജമുനയ്യ ഗൗഡറെ ഒരു ഫോട്ടോ.
ഇത് നമ്മുടെ സിനിമാ നടൻ
ആ, ശരത്ത്.
ശരത് കുമാർ.
ആ, ശരത്, ഓക്കെ ഓക്കെ.
ശരത് കുമാർ.
സിനിമാ നടൻ എൻ്റെ കൂടെയുള്ള ഫോട്ടോസ് ഉണ്ട്.
ആ, പിന്നെ ഇത് എൻ്റെ ഇളച്ചൻ, അച്ഛൻ്റെ അനിയൻ.
എളാച്ചൻ. പഴയകാല ഫോട്ടോസ്. നമ്മളടുത്തൊന്നും ഫോട്ടോസ് ഇല്ല അജ്ജാ.
അച്ഛൻ്റെ അനിയൻ. ആ ആ
നമ്മളെ അച്ഛൻ്റെ ഫോട്ടോസ് പോലും ഇല്ല പണ്ടത്തെ.
ഇല്ല. ആ,
ഇപ്പോൾ ഫോണെല്ലാം വന്നപ്പോഴാണ് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നതിന്.
അങ്ങനെ. ആ, ഇത് ഇത് നമ്മളെ രണ്ടാമത്തെ പെങ്ങളാ, ജ്യേഷ്ഠത്തി.
ഇതെല്ലാം നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലോ, അതെല്ലാം ഒരു വെറൈറ്റിയാണ്. ആ,
ആനമാളം ചെയർമാൻ കൊണ്ടിഗൗഡർ അറിയോ?
എനിക്കറിയില്ല, അച്ഛനക്കറിയായിരിക്കും.
ആ, അറിയൂ.
അച്ഛനക്കെല്ലാം പരിചയമുണ്ട്. അച്ഛൻ ആ ബൈരക്കുപ്പാവത്തല്ലേ?
ഈ ദേവേശഗൗഡർ എന്നാ അയാളുടെ പേര്.
ആ
അയാൾ കൊണ്ടി കൊണ്ടി നിൽക്കും. രണ്ടാം സെക്കൻഡായി അയാൾ വിളിച്ചു അവൻ്റെ പേര്.
ആ, ഇത് അച്ഛൻ ഇതെവിടെ? ഇത് ഈ അടുത്ത എടുത്തല്ലേ ഫോട്ടോ? ഇത് അധികമായിട്ടില്ലല്ലോ.
ഇത് അതല്ല, അതല്ല.
ആ, കുറച്ച് മുന്നേ എടുത്തതാ.
അതെ, കുറച്ച് മുന്നേ അത് എടുത്തതിന്
മുടി നേരെ മാറിയിട്ടുണ്ട്.
ആ, ഇതൊക്കെ
ഇത് നമ്മൾ തന്നെ.
നിങ്ങൾ തന്നെയാ അത്?
ഞാൻ തന്നെ.
ആ, അടിപൊളി.
അത് ഇതിന് തോക്ക് ഗൺ ലൈസൻസിന് ആപ്ലിക്കേഷൻ.
ലൈസൻസിന്റെ ഇതിന് കൊടുത്തേ. മീശ ഭയങ്കര കേട്ടോ അച്ഛന്റെ. അപ്പൊ ആയ കാലത്ത് അച്ഛൻ ഭയങ്കര ഒരു ഇവിടുത്തെ ആയിരുന്നു അല്ലേ?
ആയിരുന്നു.
ഇപ്പോഴും കുറവൊന്നുമില്ല കേട്ടോ. നമ്മളടുത്ത് റേഡിയോ ഇപ്പൊ ഇതിപ്പോ ഇപ്പോഴും വർക്കിംഗ് ആയി ഈ റേഡിയോ?
യെസ്, വർക്കിംഗ്.
നമ്മളടുത്ത് എല്ലാം പോയി.
ഇല്ല ഇപ്പോൾ.
ചാർജ് ഇല്ലാത്ത. ആ, ഓക്കെ ഓക്കെ. വർക്കിംഗ് ആണ് കേട്ടോ, റേഡിയോ ഒക്കെ വർക്കിംഗ് ആണ്. ഇത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഇതിപ്പോൾ നമ്മളെ കുങ്കുമം ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു പാത്രം കേട്ടോ. ഇത് നമ്മൾ കേരളത്തിലധികം കിട്ടൂല, കർണാടകത്തിൽ കിട്ടും. കർണാടകത്തിൽ കിട്ടും. കുറിയെല്ലാം തൊടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതാ ഈ മുത്തശ്ശൻ തന്നെ?
പഴയകാല ഫോട്ടോ.
അതായത്
കറുത്ത കോട്ടി ഇരിക്കുന്നില്ല.
ഇതാണോ? ഇത് മുത്തശ്ശനാണോ ഇരിക്കുന്നത്?
ആ കറുത്ത.
ഇതാണ് മുത്തശ്ശൻ ഏറ്റവും ചെറുപ്പത്തുനിന്ന്.
അതെ, ചെറുപ്പത്തിൽ.
ഇത് കേട്ടോ നമ്മള് മുത്തശ്ശന്റെ ഫോട്ടോ. മുത്തശ്ശൻ ഇപ്പൊ ഈ ഇത് ഒരുപാട് കാലം മുന്നേ എടുത്തതാണ്, ആ ചെറുപ്പകാലത്തിനെടുത്ത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഇതാണ് നമ്മളെ ജവനെ അച്ഛനെ കാണിക്കുക കണ്ടോ, ഇപ്പോഴും ആ ഫോട്ടോയിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെ വെറൈറ്റി അജ്ജ. അതുണ്ടോ, ഇത് അനിയന്മാരെ ഏട്ടന്മാരൊക്കെ അല്ലേ അജ്ജ?
അതെ, അത് ആ ഏട്ടൻ.
ഇത് നിങ്ങളല്ലേ ഏറ്റവും മൂത്തത്? ആ, ഇത്
അത് എൻ്റെ നേരെ അനിയൻ.
നേരെ തൊട്ട് താഴെ.
തൊട്ട് താഴെ.
ഇത്
അത് നമ്മളെ ഇളയച്ചൻ്റെ മകൻ, ഏട്ടൻ എന്നെക്കാൾ മൂത്തതാ.
ആ, ഇതോ?
ഏട്ടനായിട്ട്. അത് ഒരു മാഷുണ്ടായിരുന്നു അവിടെ. അപ്പം പുറകെ പോകുന്ന മാഷ്, ആ മാഷ് മോൻ വന്നപ്പോഴെടുത്തതാ ഈ ഫോട്ടോ.
ആ
അപ്പോൾ ഓനെ ഉൾപ്പെടുത്തി. അങ്ങനെ.
അടിപൊളി.
അല്ല, അങ്ങനെ.
ഇതാണ് വീടിന്റെ മുൻവശം കേട്ടോ. നീ എന്താക്ക, ഇവൻ എന്താക്ക ഇവിടെ? എന്താക്കുന്ന നീ? തീപ്പെട്ടിയിൽ കളിക്കുന്നല്ലേ? തീപ്പെട്ടി എടുത്ത് കളിക്കാം അല്ലേ?
തീപ്പെട്ടി
അപ്പോൾ വീടിന്റെ മുൻവശം ഇതാട്ടോ. ഇതാണ് നമ്മളെ പടി. അതായത് കുറച്ച് പുല്ല് താഴ്ത്തി വെച്ചിട്ടുള്ളത് കൊണ്ട് ഉൾവശം നമുക്ക് കാണാൻ പറ്റില്ല. ഇത് പുറത്തുനിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. ഈ മുറ്റത്തല്ലേ പഴയ വീടുണ്ടായേ?
മുറ്റത്തല്ല.
അവിടെ നിന്ന് അപ്പുറത്തേക്ക് അല്ലേ? ആ, ഓക്കെ. ആ, വാതുക്കൽ എന്നൊക്കെ പറയില്ലേ ഇവിടുന്ന്.
വീഴല്ലേ, വഴിക്കടി പോയി.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. പശുവൊക്കെ ഇല്ലേ?
ആ, നാടൻ പശു.
നാടൻ പശുക്കളില്ലേ? പാല് സൊസൈറ്റി കൊടുക്കും?
പാല് സൊസൈറ്റിക്ക് പാലുള്ളപ്പം കൊടുക്കും, ഇല്ലാത്തപ്പോൾ അങ്ങനെ കൊടുക്കില്ല. നമ്മൾ ആവശ്യമുണ്ട് വരും.
ആ ആ ഉം.
മോര് വേണം, പാലും വേണം, മോരും വേണം, അങ്ങനെയൊക്കെയാണ്.
ഉം.
അമ്മ എത്തി.
അപ്പം നീ എന്താ ഗിനിക്കോൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നമ്മള്
നിന്നോടാ പറഞ്ഞേ? നിന്നോടെന്താ പറഞ്ഞേ?
ചേട്ടായി.
ചേട്ടായോ? എന്താ പറഞ്ഞേ?
കൊണ്ടി. കൊണ്ടി.
ബോബി എന്താ? ആ ബോബിക്ക് ഇത്ര നേരം കുരുത്തക്കേടായിരുന്നു കേട്ടോ.
കൊമ്പുജി.
ഇവളിപ്പോൾ കാർട്ടൂണും കളിച്ചോണ്ടിരിക്കുക, അല്ല കാർട്ടൂണും കണ്ടുകൊണ്ടിരിക്കുക. ഇതാണ് ബാക്ക് വശം. ബാക്ക് എന്ന് വെച്ചാൽ അടുക്കള.
അടുക്കള.
ഇത് അടുക്കള ബാക്കല്ല. നല്ല വൃത്തിയുണ്ട് അമ്മ.
നല്ല വൃത്തിയുണ്ട്.
ഇതൊക്കെ ഫുള്ള് മണ്ണും കൊണ്ട് മെഴുകിയിട്ടില്ല കേട്ടോ. ഫുൾ മണ്ണും കൊണ്ടൊക്കെ മെഴുകി സെറ്റാക്കി എടുത്താൽ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് വീടിൻ്റെ ഒരു ഭാഗം. ഇതാട്ടോ അടുക്കള. ഈ ഭാഗത്തായിട്ടാണ് അടുക്കള. വലിയൊരു വീടാണ്. അപ്പുറത്തെ സൈഡും ഉണ്ട്. അരക്കല്ല്, അമ്മിക്കല്ല് എന്നൊക്കെ പറയാം. അമ്മിക്കല്ല് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം ഇപ്പം മിക്സി വന്നതോടെ അതെല്ലാം പോയി. പക്ഷേ ഇപ്പോഴിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു കല്ലും കൂടി കേട്ടോ. ലൈറ്റ് ഇതാ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത്രയും വൃത്തിയുണ്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്ക് വശം കേട്ടോ. ഇതൊക്കെ ഫുള്ളും ഇവിടെ മെഴുകിയിരിക്കുന്നത് ഇവിടുത്തെ അമ്മയാട്ടോ. അതായത് ജമുനയ്യ ഗൗഡയുടെ ഭാര്യയാണ് ഇത് മെഴുകി സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇതാണൊരു ഭാഗം. ഇത് മെയിൻ വീടായിട്ട് വരും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതാ ഈ സൈഡ് നമ്മൾ ആദ്യം കയറി വന്ന ഭാഗമാണിത്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇത് ബാക്ക്ഗ്രൗണ്ട്. ചക്കയുണ്ട് ഒരു മരത്തിൽ, ഇതാ അത്യാവശ്യം ചക്കകളൊക്കെ ഉണ്ട്. തെങ്ങ്, കവുങ്ങ്, സോളർ ഉണ്ട് ഇവിടെ. എന്താ സോളർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമുക്കൊന്നും കൂടി അങ്ങോട്ട് പോവാം, വന്ന വഴി തിരിച്ചു പോവാം. ചിരവ ഇതാട്ടാ, പഴയകാല ചിരവ. അത് വെച്ചിരിക്കുന്നതാണല്ലോ ഭംഗിയോടെ. ഭംഗിയോടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. കയറിലെല്ലാം കെട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂലക്കിടുന്ന സാധനമാണ് ഇവരിത്ര വൃത്തിയോടെ വെച്ചിരിക്കുന്നത്. കാണുന്നില്ലേ? വീടിൻ്റെ അടുക്കള ഭാഗത്തൂടെ ആട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇതാണ് ഡൈനിങ് ടേബിൾ. ഇവിടെ ഇരുന്നാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. അടിപൊളി അല്ലേ? ഭക്ഷണം കഴിക്കുന്നത് അവിടെ അല്ലേ? അവിടെ അല്ലേ ഭക്ഷണം കഴിക്കുന്നത്?
അതെ.
ബേബി കണ്ടോ ബേക്ക് വശമൊക്കെ?
ഇവിടെ ഓടിച്ചെന്നെ.
ನೀರು ಆಡ್ಬೇಡ ಅಂತೀನಿ ಅವನಿಗೆ. ಹಾಂ, ಜಾರ್ತದ ಉದು ಬೇಡ.
ഇവിടുത്തെ അമ്മയല്ലേ നിങ്ങൾ?
ಹಾಂ ಅಮ್ಮ, ಹಾಂ.
എന്താ പേര്?
ಜಯದೇವಿ.
ജയദേവി.
ಹಾಂ.
ജയദേവി.
ಏಯ್.
എന്താ മോളെ, എന്താ മോനെ?
ഓയ്.
ഇവിടുത്തെ അമ്മയാട്ടോ അത്. അതായത് അജ്ജൻ്റെ ഭാര്യ അല്ലേ?
ಹಾಂ, ಅಜ್ಜದ ವಾರದ.
തന്നെ, അജ്ജൻ്റെ ഭാര്യ. അത് കടിക്കരുത്. നിന്റെ പേരെന്താ?
ಏನು?
എസ്ലേനാ? എസ്ലേനോ? നിന്റെ എസ്ലേനാ?
ತಿನ್ನುವಚ್ಚು.
ഏ
ತಿನ್ನುವಚ್ಚು.
ಶೈನೇಶ. ಅದು ಕಡಿಬೇಡ.
ಹೇಳು.
ಜೊತೆಗ.
എനിക്ക് കന്നഡ അറിയാം കേട്ടോ. ಕನ್ನಡ ಗೊತ್ತು. ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡು, ನನಗೆ ಕನ್ನಡ ಗೊತ್ತು.
ಗೊತ್ತಾ?
ಓ, ನನಗೆ ಕನ್ನಡ ಗೊತ್ತು. ನಾವು ಬೈರಕುಪ್ಪ, ಅಪ್ಪನ ಮನೆಯೆಲ್ಲ ಬೈರಕುಪ್ಪ, ಅಲ್ಲಿಯೇ ನನ್ನ ಇದು ತರವಾಡು.
ಅದೇ. ತರವಾಡು.
ಆ ಕಡೆಯಿಂದ ಈಗ ಈ ಕಡೆ ಬಂದಿದ್ದು. ಅಮ್ಮನ ಮನೆ ಇಲ್ಲಿ ವಯನಾಡು ಅಪ್ಪಪಾರ.
ಅಪ್ಪ.
അതിനപ്പുറത്ത് ചിരവ കയറിൽ കെട്ടി തൂക്കി വെച്ചു. നിങ്ങളൊക്കെ ആണെങ്കിൽ ഇവരൊക്കെ ചിരവയില്ലേ വീട്ടിൽ കാര്യം കഴിഞ്ഞ മൂലൊക്കെ ഇടും.
ಹಾಂ.
ഇവിടെ അങ്ങനല്ല, ഇവിടെ കയറിലെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് അങ്ങനെ. അത് ഞാൻ പറഞ്ഞ നിങ്ങളടുത്ത്.
ಕೈಲೆಲ್ಲ ಕಟ್ಟಿ.
വയലെല്ലാം പൂട്ടിയാണ.
ಇಲ್ಲ, കുറച്ച്.
അജ്ജ അജ്ജാന്ന് വിളിക്കാം, അണ്ണാന്നല്ലേ?
ಅಜ್ಜ ಅಜ್ಜ ತಾನೆ.
അജ്ജ അജ്ജ. ഓക്കെ, മാറിപ്പോന്ന.
ಅಯ್ಯೋ.
ಜಗದಾಸು ಅಲ್ಲ ಕಿಟ್ಟು ಅದೊಂದು ಬಾ.
ആ ഒരു കട്ടൻ ചായ വെക്കടാ, കട്ടൻ ചായ വെക്ക. ഈ വീട്ടിൽ വന്ന് കഴിക്കുന്ന ഒരു അടിപൊളിയല്ലേ?
ಹಾಂ, ಕಟ್ಟೆ ಕಾಪಿಯೋ?
കട്ടൻ എന്ത് വച്ചാലും കുടിക്കും, ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല.
ಕಾಪಿ ಹೊಡಿ. ಬೇರೆ ಒಂದು ತಪ್ಪಲು ದುಡ್ಡು ನೀರು ಮಡಗಿನಿ.
ഇത് ഇവിടെ ഇവിടെ വെച്ച് കൊടുക്കുക.
ಬುಟ್ಟಿಗಳ ತೊಳ್ಕೊಡ್ತೀನಿ.
ബോബി ഇവിടെ വന്നിരിക്കുവാ.
ಹುಲಿಕಾಯಿ ಅಲ್ಲ, ಅಲಿಕಾಯಿ ಉಂಡಲ್ಲ.
ಏಯ್.
ಬಾಯ್.
പായ വേണ്ട.
വേണ്ട, പായൊന്നും വേണ്ട.
പായ വേണ്ട.
ഇങ്ങനെ പിടിക്കാനാ?
പായൊന്നും വേണ്ട. ആ. കാണുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടോ?
ഓ.
ഇരിക്കുന്ന രീതിയിൽ കാണുന്നുണ്ട്.
അല്ല, ഡാർക്കല്ലേ, വെളിച്ചമുണ്ട് ശരിക്ക്.
വെളിച്ചം കുറവായിരിക്കും, അത് കുഴപ്പമില്ല. നമുക്ക് വന്നിട്ട്. ആ, അപ്പൊ ഇവിടെ വെളിച്ചം കുറവെന്താ വെച്ചാൽ ഈ പുല്ല് താഴ്ത്തി വെച്ചുള്ളതുകൊണ്ട്.
അതെ അതെ, കാറ്റടിക്കും.
ഇല്ലെങ്കിൽ ചാറ്റിലടിക്കൂലേ? ചാറ്റിലടിക്കും. അതുകൊണ്ട് ഇങ്ങനെ താഴ്ത്തി വെച്ചുള്ളത്. അപ്പൊ ഞാനിവിടെ നിലത്തിരിക്കണം. തണുപ്പ് കൂടുതലാ. ബോബിന്റെ വീഡിയോ എടുക്ക്.
എന്നെടുത്തോ.
നീ ബോബി എന്താ പരിപാടി?
ബോബി
Tom and Jerry.
Tom and Jerry കണ്ടുകൊണ്ടിരിക്കുന്ന തിരക്കിലാട്ടോ.
ಎತ್ಕೊಟ್ಟಿ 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 ಎತ್ಕೊಟ್ಟಿ.
പോവാം.
ഇത് വയലിലേക്കും പിന്നെ താഴെയാണ് അജ്ജാ കുളിമുറി.
ಅದು കാണുന്നത്
ആ കാണുന്ന കുളിമുറി അല്ലേ? കുളിമുറിയിലേക്കും പോകുന്ന വഴി കേട്ടോ.
ടോയ്ലറ്റ് പിന്നെ മുകളിലാണ്.
ആ, ഇതാണ് അവർ ആദ്യം മുതലേ കണ്ടോ സ്റ്റെപ്പ് കണ്ടില്ലേ? ആ താഴെ കാണുന്നതാണ് കുളിമുറി. ഇതതിൻ്റെ ഒരു വശം കേട്ടോ ഈ വീടിൻ്റെ. ബേബിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ വീട്?
ഇതൊക്കെയാണ് കൊട്ടാരം അല്ലേ?
അതാണ് കൊട്ടാരം.
അടിപൊളി ബേബി.
അടിപൊളിയാ, ഇഷ്ടപ്പെട്ട്?
നോക്കവിടെ താഴത്ത് ഇറങ്ങാൻ സാധിച്ചു.
ആ, ഇതാ ഒരു വീടിൻ്റെ ചെരിവാക്കി കണ്ടില്ലേ, ഇറങ്ങാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് അത് ചെയ്തിട്ടുള്ളൊരു കാര്യം കേട്ടോ. ചെരിച്ച രീതിയിൽ, ചെരിഞ്ഞ രീതിയിൽ.
അതെന്താ അത്?
നമ്മൾ ഉൾവശത്തേക്ക് എടുക്കുന്നില്ല, റൂമും കാര്യങ്ങളൊക്കെ ഉൾവശത്തേക്ക് എടുക്കുന്നില്ല.
ഇങ്ങോട്ടേക്ക്
പുറത്ത് അത്യാവശ്യം ഫുള്ള് നമ്മൾ ഇപ്പം എല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ വീട് കാണാൻ? നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ, കമൻറ്റ് രൂപത്തിലങ്ങ് അറിയിക്കാം.
വേറെ ഗ്ലാസ് വേണോ?
വേണ്ട വേണ്ട, കുഴപ്പം. നമുക്ക് നല്ല കട്ടൻ കാപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കാപ്പി കുടി, കാപ്പി കാപ്പി കാപ്പി.
നല്ല മഴ പെയ്ത് തണുത്ത അവിടെ നല്ല ചൂടുള്ള ഒരു കട്ടൻ കാപ്പി അടിക്കാൻ. അപ്പോൾ ഇതിന് മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ വർഷത്തിലൊരു വലിയൊരു മെയിൻ്റെനൻസ് വരും.
അതെ, പിന്നെ പിന്നെ വരും.
ആ, 10-600 കറ്റ പുല്ലാണ് ഈ ഒരു വീടിന് പുതയ്ക്കാൻ, അതായത് മേയാൻ ഉപയോഗിക്കുന്നത്.
പതുക്കെ
600 കറ്റ എന്ന് വെച്ചാൽ ഒരു കറ്റ പുല്ലിന് തന്നെ ഇപ്പം 10-40 റുപ്യ 50 റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്.
50 റുപ്യ വരും.
50 റുപ്യ വരുന്നുണ്ട്.
അത് പുറത്ത് ഇപ്പോഴും വന്നിട്ട് ചീറ്റൊക്കെ കൊണ്ടിട്ട് കാലിച്ച് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ട് പോകുന്നുണ്ട്.
ആ ആ, അന്വേഷിച്ചിട്ട് പുറത്ത് പോകുന്നുണ്ട് പുല്ലുകൾ. ആ പുല്ലാണ് വർഷം വർഷം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
അതുകൊണ്ട്
അതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ബാക്കി ഒന്നും കുഴപ്പമില്ല. ഇതൊക്കെയല്ലേ ബേബി, ഇതൊക്കെ ഇവരെ പഴയ ഫോട്ടോസുകളാണ്. ഇതൊക്കെ ഈ അജ്ജനത് ഈ കാണുന്ന പുള്ളീൻ്റെ ഫോട്ടോസാ അത്. ഇത് തോക്കിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോ എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇവരെ ഫുള്ളും പഴയ ഫോട്ടോസുകൾ. ഇന്നത്തെ കാലം ഇതാ. ഇതൊക്കെ ഇതുണ്ടോ, ഇത് അമ്മയാണേ. കാപ്പി കുടിച്ചേ. ഇതമ്മ, ഇത് മോളായിരിക്കും. ഇത് ജവനയ്യ കൂട്ടറാണത്. പണ്ടത്തെ ഫോട്ടോ, പണ്ടത്തെ വില്ലനായിരുന്നു ഇവിടുത്തെ, അല്ലേ?
ഇത്
ഇതൊക്കെ ഇവര്, ഇത് മക്കളാ.
മക്കളാ. മൂത്ത ആ മോള്.
ഇത് മോള് അല്ലേ? ഇത് മോളെ ഭർത്താവ്.
അതെ.
ഇത് ഏറ്റവും മൂത്തതാ.
മോന് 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 ഏറ്റവും മൂത്ത മോൻ.
ഇത് ഏറ്റവും മൂത്ത മോന്.
മൂത്ത മോൻ.
എത്ര മക്കളാ അച്ഛന്?
എനിക്ക് മൂന്നാണും നാല് പെണ്ണും.
മൂന്നാണ് നാല് പെണ്ണും. ഇത് മകളാണോ അതോ മകനാണോ?
അത് മകൾ, മകളെ ഭർത്താവ്.
മകള്. മകളെ ഭർത്താവ്. പഴയകാല ഒരുപാട് ഫോട്ടോസ് ഉണ്ട്.
ശരത് കുമാർ.
ശരത് കുമാർ, അതാണ് ഈ സിനിമ നടന്നു പറഞ്ഞത്,
ഉം, ഉം.
സിനിമ ഷൂട്ടിങ് നടത്തുന്നതെന്ന് പറഞ്ഞ ഈ ശരത് കുമാറിനെ. ഇത് കുറച്ച് പഴയ സിനിമ തോന്നുന്നല്ലോ അല്ലേ?
ഉണ്ട്.
ഇതെവിടെയാ? രാജകൊട്ടാര?
ഏതാ?
ആ അല്ലേ?
അതെ അതെ. മൈസൂർ.
മൈസൂർ, മൈസൂർ പാലസ്.
അതെ, പാലസിൽ.
ഇവര് ഈ കാണുന്ന ആരാ?
ഇത് അത് ഞാനൊന്ന്.
ആ ആ ഓക്കെ. ഇത് ബാക്കി ബേക്കിലുള്ള ആൾക്കാർ
ബാക്കി വന്ന ആൾക്കാർ ഇവരൊക്കെ വന്നപ്പോൾ അവരെ താല്പര്യത്തിനടുത്ത് അതിനടുത്ത്.
അങ്ങനെ ഫോട്ടോ എടുത്ത്, ആ അങ്ങനെ എടുത്തത് അല്ലേ? ഓക്കെ. ഇത് അതെന്താ അരയ്ക്കുന്ന അമ്മി.
അരക്കുന്ന അമ്മി, അമ്മിക്കല്ല്.
അതിൻ്റെ വേറൊരു ഇതും കൂടിയില്ലേ?
ഇന്നലത്തെ.
അല്ല, ഇല്ല ഇല്ല, അതിൽ സരി ഇട്ടാൽ മതി.
ഇവിടെ അരിയിടും, പൊടി താഴെ ഇങ്ങനെ പോകും.
ആ, ഇതൊക്കെ.
ഞാൻ ഇരുന്നിട്ടൊന്ന് കറക്ക് നോക്കട്ടെ.
തിരിയത്.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ, ഇങ്ങോട്ടായാലും അങ്ങോട്ടായാലും കറങ്ങും.
ആ, വെറുതെ കറക്ക്. ആ, ഇതൊന്നും ഈ നടക്ക് പോവില്ല. നിങ്ങൾക്കൊക്കെ മിക്സ് ചെയ്യാൻ നല്ലത്
ആവൂല.
ആവില്ലല്ലോ. ഇതെന്താ അറിയോ?
ഇത് ഇതാട്ടുകല്ല്.
ആട്ടുകല്ല്.
ആ, അപ്പം അറിയാം, നമുക്ക് പരിചയക്കുറവൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
അപ്പൊ ഇതങ്ങനെ പൊന്തിക്കും.
ബന്ധിക്കല്ലില്ല.
അതങ്ങനെ പോക്കാലോ, അത്ര വെയിറ്റേ ഉള്ളൂ. അങ്ങനെ പൊക്കിയിട്ട് ആ പൊടി അങ്ങ് തട്ടി അങ്ങ് എടുക്കാൻ പറ്റും.
അങ്ങനെ. ആ, ഇതിന്റെ ഉള്ളില് അരിയിടുന്നെ.
അതെ, ഇവിടെ അരിയിടും.
അതിൻ്റെ ഉള്ളിൽ അരി ഇടും.
ആ ആ ആ
ആ രണ്ട് ഓട്ടയുണ്ടല്ലോ, അതിനും അതിൻ്റെ സെൻറ്ററിൽ കൂടി അങ്ങ് താഴെ പോകും.
ആ.
ആ, അടുത്തവള് കാർട്ടൂൺ എടുത്തുകൊണ്ട് വന്ന് പിടിച്ചോ.
പൊടി പിടിച്ച്.
അച്ഛൻ ഒന്നും കൂടി ഇങ്ങനെ പിരിക്കുവോ, നല്ല ഗാംഭീര്യത്തോടെ. അയ്യവാ, അടിപൊളി, ഉഷാറായിട്ടുണ്ട് മീശ. അത് അവരെ അത് നമ്മൾ കയറുന്ന ആ ഭാഗത്ത് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അവർക്ക് പ്രവേശനം. അവിടെ പൂജാമുറിയും കാര്യങ്ങളൊക്കെയാണ്. അവർ ഇന്നും ഭക്തിയോടെ കൊണ്ട് നടക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ. ആ ഡിങ് ഡിങ് ഡിങ്.
ആയിട്ടുണ്ടോ?
ബൾബില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഇത് ഓക്കെ. അപ്പോൾ പോട്ടെ ഞങ്ങൾ. ഏ പോട്ടെ എന്നാല്.
ടാറ്റ ടാറ്റ കൊടു.
ടാറ്റ പറ. ടാറ്റ ബൈ ബൈയും കൂടിയുണ്ടല്ലേ. ആ പജ്ജ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാല്. ഏ
പോവാ, നീ ഇവിടെ നിൽക്കുന്ന.
Bye bye. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ടാറ്റ കൊടുക്ക് ബോബി.
ಹಾಗೆ ಟಾಟಾ.
ടാറ്റ കൊടുക്ക്.
ಇತ್ತ ತೆರಿ ನಿಂತ್ಕೊಂಡು.
ഇവിടെ നിന്ന് ടാറ്റ കൊടുത്തേ.
ಆಹಾ.
പജ്ജ പോട്ടെ എന്നാലേ. ആ പോട്ടെ മോനെ.
പോട്ടെ എന്നാലേ.
ಪಾಪರು ಕಾರ್ ತಂದ್ರದು.
ಪಾಪು ಕಾಡು.
ಕಾರ್ ಕಾರ್ ನೀನು.
ഇതാ ആ ബോബി എന്തായാലും കൊടുക്കൂലോ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കേട്ടോ അത്യാവശ്യം നല്ല വീഡിയോസുകളൊക്കെ പകർത്തിയിട്ടുണ്ട്. ടാറ്റാ ടാറ്റാ. ഈ മുട്ടായി മേടിച്ചോട്ടാ, മുട്ടായി മേടിച്ചോട്ടാ. പോട്ടെ, നമ്മളപ്പോൾ പോവാണ് അല്ലേ? ബേബിക്ക് ഇഷ്ടപ്പെട്ട വീട് അടിപൊളിയല്ലേ?
സ്ഥലം മാറാ.
ഏ അവിടുത്തെ അലമാരയാണ് ഇഷ്ടപ്പെട്ടെ?
അലമാര സ്ഥലം മാറാന്ന് ഇങ്ങോട്ട്.
അങ്ങനെ സ്ഥലം മാറാന്ന് വണ്ടി ഇവിടെ വെച്ചിട്ടില്ല നമുക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടിൻ്റെ ഫുള്ളും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വൈബായിരുന്നു. കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഒരു കാപ്പിയെല്ലാം കുടിച്ച് അടിപൊളി. ബേബിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി പോയി. അലമ ആണെന്നല്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവാണേ.